ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ഒരുപാട് വീഡിയോസ് പെൻഡിങ്ങിലുണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ എഡിറ്റ് ചെയ്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ റിസപ്ഷന് പോണതിൻ്റെ ഒരു വീഡിയോ. അത് ജസ്റ്റ് പറഞ്ഞു പോകണ്ടായത്. അപ്പോൾ ഇത് നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ എന്നുള്ള ലെവലിൽ കുറഞ്ഞൊരു ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ പ്രത്യേകം പറയേണ്ടത്, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു makeup look തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. സിമ്പിളായിട്ടെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ ഒരു ക്രീം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. വേറെ പൗഡറോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ബേസായിട്ട് B B cream, C C cream, കൺസീലറോ അങ്ങനെ യാതൊരുവിധ സംഭവങ്ങളും ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. വീഡിയോസിൽ എന്തിലെങ്കിലും കാണിക്കുന്നതേ ഉള്ളൂ. കാരണം എൻ്റെ മുഖത്തിൻ്റെ ഒരു എന്താ പറയുക ടെക്സ്ചർ എന്ന് പറയുന്നത് എന്തിട്ടാലും കുറച്ച് ഭയങ്കര ഹെവി ആയിട്ട് തോന്നുന്ന ഒരു രീതിയിലാണ്. ഇപ്പോൾ ഈ ഒരു fair and lovely മാത്രം ഇട്ടിട്ട് തന്നെ പുറത്ത് പോകുമ്പോൾ തന്നെ നല്ലോണം എന്തോ ചെയ്ത മാതിരിയാണ് ഉണ്ടാവുക, വേറൊന്നും ഇട്ടിട്ടല്ല. അത് ചിലവരുടെ സ്കിൻ ടൈപ്പ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പം ഞാനിത് പ്രത്യേകം പറയുന്നത് വേറൊന്നുമില്ല, പലതിലും ചിലപ്പോൾ കമൻറ്റുകളൊക്കെ വരുന്ന കാണാറുണ്ട്, ആ ഫുള്ള് പുട്ടിയാണല്ലേ എന്നുള്ള മാതിരി. അപ്പോൾ പുട്ടീന്ന് ഇതിനൊക്കെ നിങ്ങൾ പുട്ടിയെന്ന് പറഞ്ഞാൽ ശരിക്കും യഥാർത്ഥത്തിലുള്ള പുട്ടിയെ നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കറിയില്ല. അപ്പം ഞാൻ കുറച്ച് അധികമായിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ലിപ്സ്റ്റിക്ക് മാത്രമാണ്, മീൻസ് കുറച്ച് എക്സ്ട്രാ. അതല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോർമൽ എല്ലാ ആൾക്കാരും ചെയ്യുന്നത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ണെഴുതലാണെങ്കിലും പൊട്ടുകുത്തലാണെങ്കിലും ഇനിയിപ്പോൾ ഈ ഒരു ക്രീമിന് പകരം വേറെ ഏതെങ്കിലും ക്രീംസ് യൂസ് ചെയ്യുന്നവരാവാം, അല്ലെങ്കിൽ പൗഡർ യൂസ് ചെയ്യുന്നവരായിരിക്കാം ബാക്കിയുള്ളവരെന്ന് മാത്രം. ആ ഒരു വ്യത്യാസം മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പം ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിവിടെ രണ്ട് ഷെയ്ഡാണ് കേട്ടോ മിക്സ് ചെയ്തിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് വൈ ഈ ഡാസ്ലറിൻ്റെ വൈറലായിട്ടുള്ള D L C zero two five എന്ന് പറഞ്ഞിട്ടുള്ള ഹേസൽ നട്ട് കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡും പ്ലസ് അതിൻ്റെ കൂടെ ഇൻസൈറ്റിൻ്റെ ജോയ്ഫുൾ എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക്കുമാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡാസ്ലറിൻ്റെ ഞാനൊരു റിവ്യൂ വീഡിയോ ഒരു കുഞ്ഞിത് ചെയ്യാം, അതെന്തായാലും എനിക്ക് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ്. അപ്പം ജസ്റ്റ് അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടു. പിന്നെ ഒരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു സ്റ്റോൺ കൂടെ പൊട്ടിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഇങ്ങോട്ട് ബ്രൈറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഡ്രസ്സ് നമ്മൾ meesho എടുത്തിട്ടുണ്ടായിരുന്നായിരുന്നു. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നെയാണ്, കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടു നോക്കുക, കോഡിനൊക്കെ വേണമെങ്കിൽ. ഓക്കെ, നല്ല റെഡ് കളർ ഒരു ഡ്രസ്സാണ്. അതിനുശേഷം ഒരു സിമ്പിളായിട്ടുള്ളൊരു കമ്മൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ല, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നല്ല ചൂടാണല്ലോ, ഒന്നും ചെയ്യാനും വയ്യ. ഇതന്നെയാണ് ഞാൻ ബേസിക്കായിട്ട് എവിടെ പോകുമ്പോഴും ചെയ്യാവുന്ന കാര്യങ്ങൾ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ ഡ്രസ്സിൽ വന്നിട്ട് പാറ്റേൺ ഒരു സിൽവർ ഷെയ്ഡിലുള്ള വർക്കാണ് കേട്ടോ, ഗോൾഡൻ അല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു സിൽവർ ഷെയ്ഡിലുള്ള കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലൊരു വൈറ്റ് മുത്തുകളായിട്ടുള്ളത്, അതാണ് കുറച്ചുകൂടെ മാച്ചായിട്ട് വരിക. ഞാനിത് എടുക്കുന്ന സമയത്ത് ഞാൻ വെച്ചത് ഗോൾഡൻ പ്രിൻറ്റ്, ഗോൾഡൻ ത്രെഡാണ് മുന്നിൽ വർക്ക് വരണേന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് തെറ്റി, വന്നപ്പോൾ സിൽവർ ഷെയ്ഡാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ എൻ്റെ മുടിയുടെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു എന്നറിയാലോ. അപ്പോൾ മുടി വെട്ടിയതിൻ്റെ പ്രശ്നമല്ല, എൻ്റെ ആ ഒരു മുടിയുടെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഹെയർ സ്റ്റൈൽ എനിക്ക് പറ്റാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. കെട്ടാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് ജസ്റ്റ് പറയാം. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. ആ റെഡിൻ്റെ കൂടെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.